സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. സംസ്ഥാന bjp നേതൃത്വത്തിന് നാണക്കേടുണ്ടാക്കിയ കൊടകര കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണത്തിന് ഉത്തരവിട്ട് കോടതി. ഇരിഞ്ഞാലക്കുട അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി. bjpയുടെ മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം. bjp ഓഫീസുമായി കേന്ദ്രീകരിച്ച് കള്ളപ്പണ ഇടപാട് നടന്നു എന്നായിരുന്നു പാർട്ടി മുൻ ഓഫീസ് സെക്രട്ടറിയായിരുന്ന സതീഷിന്റെ വെളിപ്പെടുത്തൽ. കൊടകരയിൽ വെച്ചായിരുന്നു പണം കവർച്ച ചെയ്യപ്പെട്ടത്. കേസിൽ അന്വേഷണം നടത്തുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതിൽ bjp നേതാക്കൾ സാക്ഷികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. bjpയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ഈ കേസിൽ സാക്ഷികൾ മാത്രമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് bjpയുടെ ഓഫീസ് സെക്രട്ടറിയായിരുന്ന തിരൂർ സതീഷ് bjpയുടെ നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന് വെളിപ്പെടുത്തൽ നടത്തിയത്. bjpയുടെ ഓഫീസിലേക്ക് ഇത്തരത്തിൽ കുഴൽപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് തുടരന്വേഷണ സാധ്യതക്കായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് bjpയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ആറു ചാക്കുകളിലായി ഒൻപത് കോടി രൂപ എത്തിച്ചുവെന്നാണ് തിരൂർ സതീഷ് പറഞ്ഞത്. പണം എത്തിച്ച ധർമ്മരാജനുമായി bjp സംസ്ഥാന അധ്യക്ഷനും ജില്ലാ അധ്യക്ഷനും അതിനു മുമ്പ് ചർച്ച നടത്തിയെന്ന സതീഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തുടരന്വേഷണം വേണമെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരുന്നൂറ് സാക്ഷികളാണ് കേസിലുള്ളത്. ധർമ്മരാജനടക്കം ഇരുപത്തിയഞ്ച് സാക്ഷികളുടെ മൊഴികളിൽ കള്ളപ്പണം കടത്തലുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ ഉണ്ട്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.